ഫൈനലി നന്നായി കാട്ടുപന്നി ഗൈസ്, മുള്ളപ്പന്തി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഒറ്റ മൈൻഡിൽ പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. എവിടെയാണ് പോകുന്നത്?
പോയിട്ട് 5 വർഷമായി പ്ലാൻ ചെയ്തത്.
എവിടെയാണ് പോകുന്നത്? അപ്പൊ നമ്മളെ പിള്ളേരൊക്കെ കാണിച്ചു നോക്കാം. അർജുൻ, ഇർഷാഫ്, അബ്ദു, ഇർഫാൻ എവിടെയാടാ? എന്താണ് പറയാനുള്ളത്?
ഹായ് ഗൈസ്, ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ കന്നി യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്.
ആ. ആ.
ബൈക്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയ കുഞ്ഞൊരു ട്രിപ്പ്, അത് നിങ്ങൾക്ക് വേണ്ടി.
ആ.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറച്ച് കൊച്ചു കൊച്ചു ഒളിഞ്ഞു കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഗൈസ്, നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം.
ഓക്കെ. സോ ഗൈസ്, വെളുപ്പിന് 4 മണിയായി. നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുകയാണ് ഗൈസ്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണിക്കാം. സോ ഗൈസ്, മുള്ളപ്പന്തി, മുള്ളമ്പന്നി, മുള്ള ചീറ്റും സ്പോട്ട് ഏതാണ് അണ്ണാ?
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും സന്തോഷമായി ആദ്യം നമ്മുടെ തുടക്കം കൊട്ടാരക്കരയിൽ നിന്നാണ്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ യാത്ര തുടങ്ങുകയാണ്.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ കൊട്ടാരക്കര എത്തിയിട്ടുണ്ട്. ഇത് കൊട്ടാരക്കര അമ്പലമല്ലേ? അമ്പലമാണ് ഗൈസ്. ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ പോകുമ്പോ കാണിക്കുന്നത്. നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിന്റെ ഇവിടെ സൈഡിലായിട്ട് ഒരു കുളമുണ്ട്. ഓ, നല്ല വ്യൂ ആണ് ഗായ്സ്, അടിപൊളിയാണ് അല്ലേ? ഗായ്സ് തിരിഞ്ഞില്ല.
കൊല്ലരുത്.
മീനെവിടാ?
നീ ആരാണ് നോക്കുന്നത് പിന്നെ ഇവിടെ വന്നിട്ട്?
ആ, മീൻ മീൻ മീനെ കണ്ട
അതാണ് എനിക്കും അറിയാത്തത്.
എന്റെ നല്ല
കൊട്ടാരക്കരയിലെ ഉണ്ണിയപ്പമാണ്. ഗൈസ്, നമ്മൾ അടുത്തത് കൊട്ടാരക്കരയിൽ നിന്നും നമ്മൾ യാത്ര തിരിച്ച് നേരെ പോകുന്നത് കുളത്തൂപ്പുഴ.
ഇവിടെ വളരെ കൊടു.
പഴയ പുരാണങ്ങളിലൊക്കെ ഉള്ള ഒരു വലിയൊരു കൊച്ചരമ്പലം.
ഓക്കെയാണ് ഗൈസ്.
ഓക്കെ,
പണി കിട്ടി, വണ്ടി പഞ്ചറായിട്ടുണ്ട്. 5 പേര് കയറ്റും അർജുൻ ഈ വണ്ടിയിൽ.
ഇതിനകത്ത് 5 പേരുണ്ട്. എന്താണ്?
അവനും അവന്റെ മക്കളുമായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്പോട്ടിൽ നിർത്തിയായിരുന്നു. ചായ, ഉഴുന്നുവട, സമൂസ, അങ്ങനെ എല്ലാം നമ്മൾ കഴിച്ചായിരുന്നു. എന്നിട്ട് വീണ്ടും യാത്രകൾ മുന്നോട്ട് വെച്ചു ഗൈസ്. അടിപൊളി അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്. നിങ്ങളാരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ളിരുന്ന് കാണുക. അപ്പോൾ വീണ്ടും പെട്ട് ഗൈസ്. എന്തോ ബാക്ക് ടയർ പഞ്ചർ.
കുളത്ത്
കുളത്തൂപ്പുഴ പാലമാണ് ഗൈസ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ഓക്കെയാണ്.
കുളത്തപ്പുഴ അമ്പലം അറിയപ്പെടുന്നത്.
കുളത്തൂപ്പുഴ അമ്പലം.
മെയിൻ അമ്പലം.
നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നമ്മളിവിടെ മീനിന് തീറ്റ കൊടുക്കുകയാണ്. അണ്ണാ, വല്ല മീനും വന്നാ?
ഓ, ആ സ്റ്റെപ്പ് ഇറങ്ങി അവിടെ കാണും മീൻ.
അവിടെ ഇല്ല, അവിടെ എല്ലാരും നിന്നിട്ടൊന്നും വന്നില്ല.
കടക്കരായ കൊണ്ടാ മീൻ അവിടെ തന്നെ കാണും.
ആണോ?
മീൻ ഇതാ കൊടുക്കുന്ന കപ്പലിന്റെ ഉണ്ടോ? ഇത് നമ്മൾ ഇങ്ങനെ കഴിക്കും. ഗൈസ്, നല്ല വൈബാണ്. ഈ കുളത്തി നോക്കിയിരുന്ന മീൻ ഇപ്പൊ വരും. ഓ, പറന്ന് പോകിன்றേ നില്ലാമേ.
അപ്പു അപ്പു മാമാടുത്ത് ഇത് പോയിരിക്ക.
ഇത് കുളത്തൂപ്പുഴ മ്യൂസിയം ആണ് guys, museum. My god. So guys, നല്ല അടിപൊളി കാടുകളൊക്കെ കാണുന്നുണ്ടോ? നല്ല വ്യൂ പറയാ, നല്ല അടിപൊളി വ്യൂ ഗൈസ്. നല്ല തണുപ്പ്, രക്ഷയില്ല, സമാധാനം, ശാന്തി. ഇവിടെ നല്ല കായലാണ് ഗൈസ്. എങ്ങനെയുണ്ട്? നമ്മളിപ്പോ എത്തിയിട്ടുള്ള സ്പോട്ട് എവിടെയാണ്?
നമ്മള് ഡാമിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്.
ഡാമില്. എവിടത്തെ ഡാം? സ്ഥലം പ്ലേസിന്റെ നെയിം എന്താ?
കല്ലട, കല്ലട.
കല്ലട. കല്ലട ഡാമിലാണ് ഗൈസ്. ബാക്കി വിശേഷങ്ങൾ വ്ലോഗിൽ വരുന്നതായിരിക്കും. നമ്മളിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുകയാണല്ലേ അണ്ണാ?
അതെ അതെ അതെ, ട്രിപ്പ് മാക്സിമം എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യണ്ടോ പ്രായം. കണ്ടോ തെന്മല
പുണ്യമുണ്ട്.
കല്ലട ഡാം. പാലരുവിയിൽ കേറുകയാണ് ഗൈസ്. ഇവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിക്കാം. ഫോണിൽ ചാർജ് ഇല്ല ഊമ്പി. നമ്മളിപ്പോ പാലരുവിയിൽ എത്തിയിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ കാണാം. പിന്നെ നമ്മൾ ബസ്സിൽ കയറി മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അവിടെ പോയിട്ട് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്റെ ഫോണിൽ ചാർജ്. ബസ് കയറിയിട്ട് മുകളിലോട്ട് പോവുകയാണ്. എവിടെയാണ് പോകുന്നത്?
പാലരുവിയിലേക്ക്.
പാലരുവി ടോപ്പാ?
ആ ടോപ്പ്.
ടോപ്പ്. അവിടെ എന്തൊക്കെ? അങ്ങനെ ഞങ്ങൾ ബസ് യാത്രകൾ തുടരുകയാണ്. ബസ്സിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു റസലേ, എന്താണ് പറയാനുള്ളത്?
വർക്കല ബീച്ച് കണ്ട.
Full on full power. കാട്ടിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ഗൈസ്. വാട്ടർഫാൾസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. വെള്ളം എത്ര മനോഹരമായിട്ടാണ് ഒഴുകി വീഴുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്?
ആ എങ്ങനെയാ ഇങ്ങനെ എങ്ങനെ വീഴുന്നു?
എങ്ങനെയുണ്ട്? അടിപൊളി വ്യൂ അല്ലേ? ഓക്കെ ആണ്.
ലൈഫ് എന്ന് പറയുന്നത് ഒന്ന് നോക്കുമോ, മാക്സിമം നമ്മുടെ മനുഷ്യന് സന്തോഷം കിട്ടുന്ന രീതിയിൽ ലൈഫ് ജീവിച്ചു തീരും. ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങൾ വന്ന് വരിക, കാണുക, ജീവിതം ആസ്വദിക്കുക.
ഇവിടെ അടുത്ത് ഇതിന്റെ അടുത്ത് നിൽക്കുമ്പോ ഭയങ്കര തണുപ്പല്ലേ, ഭയങ്കര തണുപ്പാണ് ഗൈസ്. ഒരു രക്ഷയില്ല. പൊളി, ഒരു റിലാക്സ് ആണ്. ഈ ശാന്തി സമാധാനം.
സമാധാനം.
അതാണ് അവിടെ.
സമാധാനം. അവിടെ പുലിയുണ്ട്.
എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ഇവ പറഞ്ഞാണ് പറയാനുള്ളത്.
എന്തോ
ജ്യൂസ് അടിക്കാൻ പറഞ്ഞപ്പോഴേ ജ്യൂസ് അടിക്കാൻ ഓറഞ്ച്.
ഗൈസ്, നമ്മൾ വാട്ടർഫാൾസ് ഒക്കെ കണ്ടിട്ട് നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ബൈക്കിൽ കയറി നമ്മൾ തെന്മലയാ.
അപ്പോൾ ഗൈസ്, നമ്മൾ പാലരുവിന്ന് കഴിഞ്ഞിട്ട് നേരെ റോസ്മലയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ഗൈസ്, എല്ലാം ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഓഫാവും. ചില കടയിലൊക്കെ കയറിയാണ് കുത്തിയിടുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നമ്മൾ അവിടെ നിന്നിട്ട് ഇങ്ങനെ കുറച്ചെടുത്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്, അല്ല ഫുള്ള് ആഡ് ചെയ്യുന്നില്ല.
അപ്പോൾ ഗൈസ്, അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണിക്കാം. അടിപൊളി നല്ല വ്യൂ കാര്യങ്ങൾ, നല്ല കാട്ടിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോവുകയാണ് വണ്ടികൾ. പോവുകയാണ് ഗൈസ്. നല്ല തണുപ്പ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ റോസ്മലയിലോട്ട് എത്താറായി. ഗൈസ്, പോകുന്ന വഴികളും വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ റോസ്മല എത്തിയിട്ടുണ്ട്.
ഇതിപ്പോ റോസ്മല എത്തിയിട്ടുണ്ട് ഞങ്ങൾ.
പിന്നെ മുകളിൽ പോയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം ഗൈസ്.
നമ്മള് റോസ്മല എത്തിയിട്ടുണ്ട്.
അതായത് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
ആ
നല്ലൊരു, ഇന്ന് പക്ഷേ എന്താണെന്നറിയില്ല, നല്ലൊരു കാലാവസ്ഥ. ഈ ഒരു സമയത്തും തണുപ്പ്, വെയിൽ, സൂര്യന്റെ വെട്ടം പോലും
നല്ല തണുപ്പ് കേട്ടാ. വണ്ടിയിലൊക്കെ വരുമ്പോ ഒരു ഫീൽ തന്നെ ഇല്ല.
നല്ല അന്തരീക്ഷം.
നൈസിന് കേറാണ് നമ്മള്.
ഞങ്ങൾ വന്ന ദിവസം ഞങ്ങൾ എന്തായാലും ഭയങ്കരമായി എൻജോയ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ അപ്പൂസിനെ കൊണ്ടുവന്നോണ്ടായിരിക്കും ഇന്ന് ഈ ക്ലൈമറ്റ് ഇതുപോലെ.
ക്യാഷ് കൊടുക്കടാ.
ദൈവം നമുക്ക് അറിഞ്ഞു തന്നതായിരിക്കും.
ഇത് തൊടല്ലേ, കമ്പി തൊടല്ലേ.
എടുത്തടിക്കോ?
ഇല്ലടാ, ചെറുതായിട്ടൊന്നും കത്തിപ്പോത്തുള്ളൂ. ഇല്ലടാ, സോളാർ ഉണ്ട്, ഷോക്കുണ്ട്.
നമ്മള് അവിടെ ചെന്നിട്ട് വ്യൂ പോയിന്റ് ഒക്കെ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇങ്ങനെ ഇങ്ങനെ കേറി കേറി വരികയാണ് നമ്മൾ. My God, തിന്നി തിന്നി വയറും ഇതൊക്കെ ചാടി ഗൈസ്, അനങ്ങാൻ വയ്യ, അമ്മാതിരി പാട്. My God, എന്താണ് ബ്രോ പറയാനുള്ളത്?
ഒരാളെ കയറി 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 പോണു.
എവിടെ കേറി പോണു? So guys, Rosemala view point ഒക്കെ കണ്ടോ ഗൈസ്? കണ്ട കണ്ട, ഇതാണ് ഇവിടുത്തെ വ്യൂ.
ഓർമ്മയുണ്ട്, നമ്മൾ അന്നോട് വന്നപ്പോ ചെറുത് നമ്മളുണ്ട്.
കടയപ്പം തീറ്റയ്ക്ക് ഒരു കുറവുമില്ല. ഇവിടെ നിർത്തിയാലും കടയപ്പം തീറ്റവന്മാര്. സോ ഗൈസ്, മീൽസ് ഓർഡർ ചെയ്തിട്ടുള്ള മീൽസ് വന്നിട്ടുണ്ട്. ഫിഷ് ഫ്രൈ അങ്ങനെ വന്നിട്ടുണ്ട്, ബിരിയാണി വന്നിട്ടുണ്ട്. മീൽസ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തത് ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വീണ്ടും യാത്ര മുന്നോട്ട് പോവുകയാണ് ഗൈസ്. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെയാണ്, അതിനൊരു മാറ്റവും ഇല്ല. കുട്ടനാടൻ കായലിലെ കൊച്ചു വെള്ളം തിരിക്കുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കാരമ്പേ അമ്പി തന്നെ തെളിയുമ്പോ പഴങ്കത് വെള്ളിക്കുയിലേ, വെള്ളിക്കുയിലേ, വേമ്പനാട്ട് കായൽ കിളികൾ തിരിക്കുന്നു തകതിമി തിമിരേ. ബ്യൂട്ടിഫുൾ, വൗ, ഒന്നും പറയാനില്ല ഗൈസ്. നൈസ്, എന്താ ബ്യൂട്ടിഫുൾ ഗൈസ്, ബ്യൂട്ടിഫുൾ, വാവ്, ഒന്നും പറയാനില്ല. Oh my God. So guys, finally നമ്മൾ അറസലെ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? പേരെന്താ? കാർത്തിക് ബ്രോ, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
സ്ഥലത്തിന്റെ പേര് അപ്പുണ്ണി. മാമ്പഴത്തറ പോകുന്ന വഴി, ആ വഴിയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോ കാണുന്നത്.
മാമ്പഴത്തറ. എങ്ങനെയുണ്ട്? നന്നായിരിക്ക. എന്താ പ്രശ്നോ?
എന്ത് ചേട്ടാ?
അടിപൊളി. നമ്മളിപ്പോ മാമ്പഴത്തറ
ഒരു വാഹന സമയത്തിന് പോലും അറിയാൻ
കൊന്ന്
എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിക്കുന്നതായിരിക്കും.
കാണിച്ചോറാ
ബ്രോ, ഇവിടത്തെ വ്യൂ കാണിച്ചോട്. Come on, come on, come on, let's go, let's go.
മായ കൊന്ന് Video edit ചെയ്ത്, വീഡിയോ എഡിറ്റ് ചെയ്ത്.
എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്
എന്തിനെ കുറിച്ചാ?
കാഴ്ചകളെ കുറിച്ച്?
അല്ല, നല്ല കാഴ്ച. നമ്മള് സിറ്റിയിൽ തിരക്കിട്ട ജീവിതത്തിന്റെ ഇടയിൽ നിന്നും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതി നമുക്ക് കിട്ടുന്നുണ്ട് പല കാര്യത്തിലും. നല്ലൊരു ഓക്സിജൻ ബ്രീത്ത് ചെയ്യും. അപ്പോൾ ഒരു ഹെൽത്ത് കോൺഷ്യസ് ഉള്ള ഒരു വീക്കിലി വൺ ടൈം എങ്കിലും ഈ ഏരിയയിലോട്ട്, അല്ലെങ്കിൽ മന്ത്ലി വൺ ടൈം എങ്കിലും മസ്റ്റായിട്ടും വരിക.
Monthly one time.
നല്ല ഓക്സിജൻ ബ്രീത്ത് ചെയ്യാം. ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്നും നമുക്ക് മാറി ജീവിക്കാം. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്.
വേണ്ട ഈ.
അതുകൊണ്ട് നല്ലതാണ്. എല്ലാവരും വരിക.
അടുത്ത എവിടെ?
വന്നിട്ട് ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം.
അടുത്ത എങ്ങോട്ടാണ് പോകുന്നത് നമ്മള്?
നമ്മൾ ഇവിടെ നിന്ന് നേരെ അച്ഛൻ പോകും.
അച്ചൻകോവിൽ കഴിഞ്ഞിട്ട്
കുറ്റാലം.
കുളിക്കുന്ന എവിടെന്നാണ്?
കുറ്റാലത്ത്.
കുറ്റാളം.
എവിടെ നിന്ന് വേണോ കുളിക്കാം.
ഒരു രക്ഷയില്ല ഗൈസ്. നല്ല പച്ചപ്പ് ആസ്വദിച്ച് പോവുകയാണ് നമ്മൾ. പോകുന്ന വഴിയെല്ലാം പച്ചപ്പാണ്. പിന്നെ നല്ല തണുപ്പാണ്. ക്ലൈമറ്റ് എന്ന് വെച്ചാ വൺ പൊളി അല്ലേ എളിയാ? ഇത്ര മനോഹരമായ ഗൈസ് പ്ലേസുകളാണ്, ഒരു രക്ഷയില്ല കേട്ടാ. അടിപൊളി. പച്ചപ്പൊക്കെ ആസ്വദിച്ചു വരാം. നല്ല ക്ലൈമറ്റ് കേട്ടാ. ആണോ ബ്രോ? സൂപ്പർ.
കയ്യിൽ കിട്ടിയില്ല.
ഗൈസ്, മയിലിനെ കണ്ടോ? ഗൈസ്, മയില് മയില് മയില്, അടിപൊളി കേട്ടാ. അത് മയിപ്പിലെല്ലാം പിരിച്ച് നിന്ന് കാണിച്ചു തന്ന്. വന്ന വഴിയിൽ ചായ കുടിക്കാൻ വീണ്ടും നിർത്തിയിട്ടുണ്ട്. അണ്ണാ, ഈ സ്പോട്ട് എവിടെയാണ്?
അയ്യോ, സോറി ബ്രോ, എനിക്ക് കറക്റ്റ് അറിയില്ല.
അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയും.
അമ്മയോട് ചോദിക്കാം. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
ആയി നമ്മളെന്ത് ചെയ്യും?
ചായ
നമ്മൾ ഇത്രയെങ്കിലും ദൂരെ പോയിട്ട് തന്നെ കാണാതെ.
ചായ.
അങ്ങനെ ഗായ്സ്, നമ്മൾ ചായ കുടിച്ചിട്ട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മൾ നിന്നിട്ട് അവിടെ നിന്ന് എടുക്കുന്ന കുറച്ചാണ് ഗായ്സ്, അതാണ് പ്രശ്നം. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ഗായ്സ്.
ഗൈസ്, കാട്ടുപന്നി കാട്ടുപന്നി, ബൈ ബൈ.
ഓക്കെ
കാർത്തിക് ബ്രോ, ഇപ്പൊ നമ്മൾ എവിടെ എത്തി?
ഇതിപ്പോ തമിഴ്നാട്ടില് കുറ്റാലം അടുപ്പിച്ചാകാറായി. ഇനി ഒരു 10 കിലോമീറ്ററിൽ നമ്മൾ കുറ്റാലം വാട്ടർഫാൾസിലെത്തും.
ആ
നമ്മൾ ഒത്തിരി സ്ഥലം കവർ ചെയ്തില്ലേ? നമ്മൾ ആദ്യം കവർ ചെയ്ത കൊട്ടാരക്കര, കൊട്ടാരക്കരയിൽ നിന്ന് നേരെ പാലരുവി പോയി.
ആ ആ ആ
പാലരുവിയിൽ നിന്ന് നമ്മള് achangovili പോയി, പിന്നെ rosemala പോയി.
ആ ആ അഞ്ചാത്ത സ്പോട്ട്.
ഇപ്പൊ അതാ അടുത്ത കുറ്റാലം പൊക്കോണ്ടിരിക്കും.
ഇപ്പൊ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. തമിഴ്നാട് കുറ്റാലത്ത് പോകുന്ന വഴിയിൽ ഫുഡ് കഴിക്കാൻ കയറാണ്. കാർത്തിക് ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്?
ഇത് നമ്മള് സാമ്പിൾ ഒരു ഈ രണ്ട് ഇഡ്ഡലി ദോശ.
സാമ്പിള് കുളിക്കുന്നതിന് മുമ്പ്.
അതെ, കുളിച്ചതിന് ശേഷമാണ് നമ്മൾ ഫുഡിന്റെ വിശദ വിവരങ്ങൾ ഷെയർ ചെയ്യുക.
ഇർഫാൻ എങ്ങനെയുണ്ട്?
കൊള്ളാം.
സമയ ശ്രമിക്കണം, ഭയങ്കരമാ രസിക്കണം. പൊടി ദോശ സമ്മയാ. ഞാൻ കഴിച്ചു കഴിഞ്ഞു. നല്ലതാ. കുറ്റാലമാണ്. പിന്നെ നമ്മളെ നേരെ അവിടെ പോയി കുളിക്കാൻ.
എന്താണ്
കാർത്തിക് ബ്രോ, ഇതെവിടെയാണ് സ്പോട്ട്?
അതായത് കുറ്റാലം മെയിൻ ഫാൾസ്.
എത്തിയിട്ടുണ്ട്.
കുറ്റാലം മെയിൻ ഫാൾസിൽ നമ്മളെത്തി.
നമ്മൾ വാട്ടർഫാൾസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഇനിയിപ്പോ
ഇതാണ് ഇവിടത്തെ വ്യൂ. നൈറ്റ് ഇപ്പൊ സന്ധ്യയായി, 7 സംതിങ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടത്തെ വ്യൂ നോക്കിയോ. നമ്മള് വാട്ടർഫാൾസിൽ നിന്ന് കുളിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അണ്ണന്റെ ബാഗ് വിടറാ. അവിടെ ഉണ്ടോ?
ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നു. ാണുള്ളത്. ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അഭിപ്രായം പറയാം. എല്ലാരും നല്ല ഹൈപ്പാണ് പറയുന്നത്. എന്റെ പൊന്ന് ഗായ്സ്, ഭയങ്കര ക്രൗഡാണ്, ഒരു രക്ഷയില്ലാത്ത ക്രൗഡ്. സീറ്റ് ഫുള്ളായി ഗായ്സ്.
ചുമ്മാ ഓവർടേക്ക് ചെയ്തതാ.
ഗായ്സ് സീറ്റും കിട്ടി, പെറോട്ടയും വന്ന് ഇലയിട്ട് പെറോട്ട, കുറച്ച് ഗ്രേവി, ഇതുണ്ടാവും ഓംലെറ്റ് ഗായ്സ്, കാട ഫ്രൈ. ഇതിന്റെ പേരെന്താ?
Water chicken.
Butter chicken.
കോർണർ ചിക്കൻ അല്ലേ?
പെപ്പർ ബോർഡർ ചിക്കൻ വെജ്, പിന്നെ റെഡ്, ഇത് റെഡ് ബോർഡർ ചിക്കൻ ആണ്.
ആ.
ഇത് നമ്മൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയും.
നല്ലതാണെന്ന് നോക്കിയാണ് അതും കഴിക്കും.
ഉണ്ട്.
പിന്നെ ഇതെന്താ?
കാട കാട പെപ്പർ, കാട പെപ്പർ.
കാട കാട കാട.
അവിടെ കഴിഞ്ഞു.
നല്ല സ്പൈസിയാണ്.
പിന്നെ ബിരിയാണി എന്നാ കൊള്ളാം.
അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക. കഴിച്ചവരാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കഴിക്കാത്തവരാണെങ്കിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇവിടുത്തെ മെയിൻ അവിടെ മതിലുണ്ട്.
മസ്റ്റ് ട്രൈ.
മതില് ബോർഡ് വേറെ.
സത്യസന്ധമായിട്ട് റിവ്യൂ പറ, എങ്ങനെയുണ്ട്?
ഞാൻ എത്രയോ നാളുകൊണ്ട് വന്ന് കഴിക്കുന്നതാ.
ആ.
എനിക്ക് അതിനായിട്ടുള്ള ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഈ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാണ്. ഈ ഏരിയ ഞാൻ
ഷഫീലെ മോന ഇഷ്ടപ്പെട്ടോ? രസല്ല? ഇർഫാനെ മോനെ, അർജുൻ, നല്ലാർക്ക് ബ്രോ, ഗുഡ്. ലാസ്റ്റ് ഒരു ലൈമും സോഡ ലൈമും. അപ്പോൾ ഗൈസ്, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക, ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ.